വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ദിൽഖുഷിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു അര ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം എടുക്കുക. അതിലോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് ഒരു പത്ത് മിനിറ്റ് അതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി ബോൺലെസ് ചിക്കൻ എടുത്ത് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതൊന്ന് വറുത്തെടുക്കുക. ഒരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് മൈദ എടുക്കുക. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു മുട്ടയും കൂടെ ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഈസ്റ്റൊക്കെ ഒന്ന് ആക്റ്റീവായി വന്നിട്ടുണ്ട്. അതൊന്ന് മൈദ മാവിൽ ചേർത്ത് ഒന്ന് കുഴച്ച് കൊടുക്കുക. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യോ ബട്ടറോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു അര ഗ്ലാസ് ചെറിയ ചൂടുള്ള പാലും കൂടെ ചേർത്ത് ഒന്ന് നന്നായി കുഴച്ച് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അതിൻ്റെ മുകളിലും താഴേക്ക് ഒന്ന് നെയ്യ് പുരട്ടി കൊടുക്കുക. ഇനി ഒരു പാനിലോട്ട് എണ്ണ ഒഴിച്ച് ഒരു സവാള മുഴുവനായി എടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ക്യാരറ്റ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം എടുത്ത് അത് ചെറുതാക്കി നുറുക്കി അതും ചേർത്ത് കൊടുക്കുക. അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കന് ഒന്ന് ചെറുതാക്കി പൊടിച്ച് അതിലോട്ടൊന്ന് ചേർക്കുക. ടൊമാറ്റോ സോസും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം അത് വെന്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കുക. രണ്ട് മണിക്കൂറായപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ രണ്ടെണ്ണം പരത്തിയെടുക്കുക. അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഓയിലൊഴിച്ച പാനിലോട്ട് വെച്ച് കൊടുക്കുക. അതൊന്ന് നന്നായി പരത്തി കൊടുക്കുക. അതിലോട്ട് വേവിച്ച് വെച്ച ഫില്ലിങ് നിറച്ച് കൊടുക്കുക. അതൊന്ന് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി പരത്തിയെടുത്ത മറ്റേ മാവ് അതിൻ്റെ മുകളിൽ വെച്ച് അതിൻ്റെ അരികൊക്കെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വെള്ളം ചേർത്തോ അല്ലാതെയോ ഒക്കെ ആ അരികൊന്ന് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക, പൊട്ടിപ്പോവാതിരിക്കാനാണ്. ഇനി അതിൻ്റെ മുകളിലൊന്ന് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ചൂടാക്കിയെടുത്ത ചപ്പാത്തി തവയാണ് അതിൻ്റെ മുകളിൽ വെച്ച് ഒരു അരമണിക്കൂർ ചെറു തീയിൽ വേവിച്ചെടുക്കുക. അരമണിക്കൂറിന് ശേഷം ഒരു ഭാഗം വെന്തോ എന്ന് ചെക്ക് ചെയ്യുക. വെന്തിട്ടുണ്ടെങ്കിൽ മറ്റേ ഭാഗവും ഒരു പത്ത് മിനിറ്റും കൂടെ ഓയിലൊഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ദിൽഖുഷ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ.